തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീ വോട്ടർ കുഴഞ്ഞു വീണു. പരിചരണവുമായി എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനിരാജ. ഇവർക്കുള്ള ചികിത്സ കൂടി ഉറപ്പുവരുത്തിയാണ് ആനിരാജ മടങ്ങിയത്.
അല്ല, അവരോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞാണല്ലോ. ഇവർക്ക് അങ്ങനെ നടക്കാൻ പറ്റുമോ? കുറച്ച് ഒന്ന് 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 ലേശം ഇവിടെ ഒന്ന് മാറി നിന്നാൽ കാറ്റടിച്ച് വന്നോളൂ. ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നാലേ. എന്താ പ്രയാസം എന്താണ്?
തന്നെയല്ല, പ്രഷറിന്റെ കുറച്ചിലാണ്.
മരുന്ന് കഴിക്കേണ്ടതുണ്ടോ രാവിലെ?
ഡോക്ടറെ കൊണ്ടുപോകണം.
ഇവിടെ ഇവിടെ ഒന്ന് പിന്നല്ലാണ്ട്.
വണ്ടിയിൽ കൊണ്ടുവരണം.
ആ.
വണ്ടിയില്ലേ? വണ്ടിയിൽ വരാൻ പറഞ്ഞു.
ഒന്ന്
പിന്നെ മോനെ, എന്തെങ്കിലും പേപ്പറുണ്ടെങ്കിൽ വീശി.
വോട്ടിംഗ് ദിവസമായ ഇന്ന് ആനി രാജ നടത്തിയ ബൂത്ത് സന്ദർശന സമയത്തായിരുന്നു സംഭവം. വോട്ടർ വരി നിൽക്കുന്നതിനിടെ തളർന്നു വീഴുകയായിരുന്നു. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ആനി രാജയും മറ്റുള്ളവരും ചേർന്ന് ഉടൻ തന്നെ വോട്ടറെ സമീപത്തെ ബെഞ്ചിൽ കിടത്തി വേണ്ട പരിചരണം നൽകി. വോട്ടർക്ക് ശാരീരിക പ്രയാസം നേരിട്ട സമയത്ത് തന്നെ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യവും അവരുടെ സഹായവും പ്രവർത്തകർക്കിടയിലും ആവേശമായിട്ടുണ്ട്. പിന്നീട് ആശുപത്രിയിലെത്തിക്കാനുള്ള സൗകര്യം ഉറപ്പുവരുത്തിയാണ് അവർ ബൂത്ത് വിട്ടത്. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.